മനസ്സിലായപ്പോൾ ഓ അത് ശരി, നിങ്ങൾ പറഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ് തിരുത്തുന്ന പല ആൾക്കാരും ഉണ്ട്. പലരും നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞു നമ്മുടെ തെറ്റിദ്ധാരണയായിരുന്നു, മാറി. പക്ഷേ ഈ പറയുന്ന കണക്ക് ഉറങ്ങുന്നവരല്ലേ നമുക്ക് ഉണർത്താൻ പറ്റൂ. ഉറക്കം നടിച്ചു കിടത്തുന്നവരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഇത് മനഃപൂർവ്വം ചെയ്യുന്നതല്ലേ, അറിയാതെ ഒന്നുമല്ല
ചില ആ ചില ഉദ്ദേശങ്ങളാൽ ചില ഉദ്ദേശങ്ങളൊക്കെ വെച്ചുകൊണ്ട് അവർ മനഃപൂർവ്വം ചെയ്യുന്നത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ചെയ്യുന്നതാണ്.
അപ്പം പറഞ്ഞു വന്നത്, ഇപ്പോൾ മനസ്സിൽ നിന്നുള്ള ഫ്രീഡം, മനസ്സിൽ നിന്നൊരു സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളോട് നമ്മൾ പറഞ്ഞ വാക്കുകളെ ഒന്നും തെറ്റിദ്ധരിച്ചിട്ടല്ലാതെ ഒരു അവരുടേതായ ഒരു നമ്മളെന്ത് പറഞ്ഞാലും പ്രവർത്തിച്ചാലും അവർക്കൊരു നന്മയുള്ള ക്വാളിറ്റി ഉണ്ടാവുമല്ലോ, ആ ക്വാളിറ്റി പെരുമാറാൻ പറ്റും. അപ്പോൾ ഈ മാമൻ, അരവിന്ദ മാമൻ സത്യം പറഞ്ഞാൽ എന്നെ അതിശയിപ്പിച്ചുകൊണ്ട് എന്നോട് വളരെ സ്നേഹത്തോടെ, വളരെ ഒരു വിനയത്തോടെ നല്ല രീതിയിൽ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അദ്ദേഹത്തിനോട് കുറേ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാൻ പറ്റി. ആദ്യമായിട്ട് സംസാരിച്ചിട്ട് സത്യം പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് സംസാരിക്കുന്നെന്ന് പോലും എനിക്ക് തോന്നിയില്ല. നമ്മൾ എന്തോ ഒരു അടുപ്പം, ഒരു ബന്ധമുള്ളത് പോലെ തോന്നി. കുറേ നേരം നമ്മൾ സംസാരിച്ചു. അപ്പം ഞാൻ ഈ അടുത്ത കാലത്ത് അരവിന്ദമാമനെ ആദ്യമായിട്ട്, അല്ല ആദ്യമായിട്ടല്ല, ഈ അടുത്ത കാലത്ത് ആശ്രമത്തിൽ വെച്ച് കാണുമ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒറ്റയ്ക്ക് നടന്നു പോകുന്ന ഞാൻ ഇങ്ങനെ ദൂരെ വെച്ച് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മളിപ്പോൾ ഗുരുവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ഏങ്ങൽ പോലെ ഹൃദയത്തിൻ്റെ ഇടിപ്പ് ഇങ്ങനെ കൂടും. അപ്പം നമ്മളിങ്ങനെ ഒരു സ്നേഹം വന്നിട്ട് നമ്മളിങ്ങനെ മാമനെ നോക്കുമ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, നമ്മുടെ ഈ ആശ്രമത്തിൻ്റെ ഈ ഗുരുവായിട്ടുള്ള എല്ലാത്തിൻ്റെ ഇതിൻ്റെ എല്ലാ അധികാരിയായിട്ടുള്ള ആ ഗുരുവുമായിട്ട് ബന്ധമുള്ള ഒരു വ്യക്തി ഒരു സാധാരണക്കാരനെ പോലെ നടന്നു പോകുന്നു. അപ്പോൾ എനിക്ക് ആ മാമനെക്കുറിച്ചുള്ള ബഹുമാനവും പിന്നെ ഗുരുവിനെക്കുറിച്ചും നമ്മുടെ പ്രസ്ഥാനത്തെക്കുറിച്ചും ഒക്കെ ഉള്ളൊരു ബഹുമാനം, അതായത് ഗുരു എത്ര മാതൃകാപരമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ സ്വജനപക്ഷപാതവും അങ്ങനെയൊന്നും മറ്റേതെങ്കിലും ഒരു സ്ഥലത്തായിരുന്നെങ്കിൽ എന്തുമാത്രം വേറൊരു രീതിയിലായിരുന്നേ ഇതെല്ലാം. അപ്പോൾ വളരെ മാതൃകാ സ്ഥാപനമായിട്ട് എനിക്ക് എല്ലാത്തിനോടും അഭിമാനം തോന്നി, അദ്ദേഹത്തിനോട് സ്നേഹം തോന്നി, ബഹുമാനം തോന്നി. അപ്പോൾ പരമ്പരയെ സംബന്ധിച്ച് എപ്പോഴും ഈ സ്നേഹ ബഹുമാനങ്ങൾ ഉണ്ടാവും. പക്ഷേ മാമനെ സംബന്ധിച്ച് ഞാൻ ഇങ്ങനെയാണെന്നുള്ളൊരു അഹങ്കാരഭാവം വന്നിരുന്നെങ്കിൽ അവിടെ തീർന്നു വളർച്ച. കാര്യം ഗുരു അങ്ങനെയല്ല നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഗുരു ആ എളിമ വിനയത്തിൻ്റെ ഭാവത്തിലാണ്. അപ്പോൾ ഗുരു പഠിപ്പിച്ച അതേ സ്വഭാവത്തിൽ ഗുരുവിൻ്റെ അതേ സ്നേഹം പോലെ അതേപോലത്തെ ആ ഒരു പെരുമാറ്റം കണ്ടപ്പോൾ എനിക്ക് വളരെയധികം ആശ്വാസവും സന്തോഷവും സമാധാനവും. അപ്പോൾ മാമ എന്നോട് പറഞ്ഞു, നമ്മളിപ്പോൾ ഗുരുവിൻ്റെ തന്നെ കുടുംബത്തിലൊക്കെ പല സ്ഥലത്തും ഈ രക്തബന്ധത്തിൻ്റെ ഭാവത്തിലൊക്കെ ഗുരുവിനെ കാണുമ്പോൾ നമ്മുടെ കുടുംബത്തിലെ പല അംഗങ്ങളെ പോലെയൊക്കെ കാണുമ്പോൾ ഉള്ള ചില കുറവുകൾ പല രീതിയിലുള്ള ആൾക്കാരിൽ നിന്നും വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനെ മനസ്സിലാക്കാൻ, അതിനെ ആഴത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ വിഷമതകളുണ്ട് എന്നൊക്കെ എന്നോട് തുറന്നു സം സംസാരിച്ചു. അതിനുശേഷം മാമൻ പറഞ്ഞു, മാമനെ സംബന്ധിച്ച് ഗുരുവിനെ ചെറുപ്പത്തിൽ തന്നെ കാണുമ്പോൾ ഗുരുവായിട്ടും സ്വന്തം ഗുരുവായിട്ടും ദൈവമായിട്ടും ഒക്കെ കാണാനും സ്വീകരിക്കാനും ഒക്കെ ഉള്ളൊരു ഭാഗ്യമുണ്ട്.